കേരളത്തിൽ UDFും LDFുമാണ് മത്സരം. എല്ലാ ഷജറകളും സ്വഹാബികളോ അല്ലെങ്കിൽ ഷജറകളും മാർക്സിസ്റ്റുകാരോ അല്ലെങ്കിൽ ഷജറകളും ലീഗോ ഒന്നുമല്ലല്ലോ ഇവിടെ മത്സരം. അതൊന്നുമല്ല ഇവിടെ മത്സരം. ആരാ? LDF UDF ആണ്. അത് മനസ്സിലാക്കുക സുഹാബികൾ അത് മനസ്സിലാക്കുക. ഇനി ഞങ്ങൾ സമസ്തക്കാരുടെ മുമ്പിൽ യഥാർത്ഥ ഷജറക്കാരായ ലീഗുകാരുടെ മുമ്പിൽ ഒന്നേ ഉള്ളൂ എന്നറിയാം, വഹാബിസത്തെ എതിർക്കും. ആ വഹാബിസവുമായിട്ട് ഇങ്ങോട്ട് വന്നാൽ അതിനെ ഞങ്ങൾ എതിർക്കും. ജീവനുണ്ടെങ്കിൽ എതിർക്കും, ജീവനുള്ള കാലത്തോളം എതിർക്കും. സമസ്തയല്ലാണ്. നീ എന്ത് സമസ്തയടോ? നീ മറ്റേ ഈ അക്കീം പൈസിന്റെ ആളല്ലേ? പറയടോ, അക്കീം പൈസിനെ സമസ്തയിൽ നിന്ന് പുറത്താക്കിയത് യഥാർത്ഥ ശരിയായ തീരുമാനമാണോ അല്ലയോ? നീ പറഞ്ഞിപ്പം ഞാൻ നോക്കട്ടെ, നീ യഥാർത്ഥ സമസ്തക്കാരനൊന്ന് ഒന്ന് പറഞ്ഞല്ലോ നീ നിന്റെ നാവോട്. അക്കീം പൈസി എന്ന് പറയുന്ന അയാളെ സമസ്തയിൽ നിന്ന് എടുത്ത് പുറത്തിട്ടത് ഉചിതമായ തീരുമാനമാണ് തന്നെയാണോ സമസ്ത എടുത്തത്? ഒന്ന് പറഞ്ഞു നീ. ആ തീരുമാനത്തെ നീ അംഗീകരിക്കുന്നുണ്ടോ? നീ എന്ന് പറഞ്ഞ അങ്ങനെ സമസ്ത എങ്ങാനും സമസ്ത ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ഏത് മോന്റെയും പരിപ്പെടുക്കും, അത് സംശയമില്ല കാര്യത്തിൽ. സമസ്ത ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല, ഞങ്ങളാരും അങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് കൊടുത്തിട്ടില്ല. അല്ല, മാർക്സിസ്റ്റ് പാർട്ടി അല്ല, ഞങ്ങളങ്ങനെ സമസ്തപരമായിട്ടുള്ള ഒരു പാർട്ടിക്കും നമ്മളങ്ങനെ വോട്ട് കൊടുത്തിട്ടുമില്ല. ആ സമസ്ത നമ്മളോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞെങ്കിൽ ഞങ്ങൾ സമസ്ത പറഞ്ഞ പാർട്ടിക്കേ കൊടുക്കും, അത് ഉറപ്പാ. എന്തേ മുമ്പ് ചരിത്രമില്ലേ? വഹാബിനെ തോപ്പിക്കണം എന്നിട്ട് തോപ്പിച്ചിട്ടില്ലേ? വഹാബികളെ തോപ്പിച്ചിട്ടില്ലേ? സമസ്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ തോപ്പിക്കും, അത് ഉറപ്പാ, തോക്കുകയും ചെയ്യും. സമസ്ത പറഞ്ഞിട്ടില്ല, ആരും വോട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ആർക്കെങ്കിലും അവരവരുടെ പാർട്ടിക്ക് അവർ വോട്ട് ചെയ്തിട്ടും. ഞാൻ ലീഗുകാരനാണ്, ഞാൻ ലീഗിനാ വോട്ട് ചെയ്ത്, ഞാൻ ഷജറക്കാരനാ, ഉറച്ച ഷജറയാ, എൻ്റെ നാട്ടിൽ ഉറച്ച ലീഗുവാ. അല്ല നിന്നെ പോലത്തെ പിന്നെ മരക്കുറ്റിയായ മറ്റേ അക്കീം പൈസിനെ താങ്ങിയെടുത്തതല്ല സമസ്തനെ പൊളിക്കാൻ വന്ന ആ ചെങ്ങായിനെ, ആ ചെങ്ങായിക്ക് വളർന്നതല്ല എൻ്റെ പണി.
എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നത്, സമസ്തക്ക് ആരെങ്കിലും തോപ്പിക്കലും ജയിപ്പിക്കലും എല്ലാ പണിയുന്നു. അതെനിക്ക് പറഞ്ഞ മനസ്സിലാത്ത ഇബ്രാഹിമിനെ, ആരെങ്കിലും തോപ്പിക്കലും ജയിപ്പിക്കലും എന്നല്ല സമസ്തന്റെ പരിപാടിയെന്ന്. സമസ്തന്റെ പരിപാടി മറ്റു ചില തിരക്കാണ്. ഇസ്ലാം പറഞ്ഞു കൊടുക്കലാണ്, ദീൻ പറഞ്ഞു കൊടുക്കലാണ്. ഇതെല്ലാം യഥാർത്ഥ ഇസ്ലാമിന്റെ വിധി എന്താണ്, ഒരു വിഷയത്തിൽ എന്താണെന്നൊക്കെ പറഞ്ഞു കൊടുക്കലാണ് സമസ്തൻ്റെത്. അല്ലാതെ കണ്ട് ആടെ രാഷ്ട്രീയമല്ല. അത് പറയുമ്പോൾ ചിലപ്പോൾ ലീഗിന് കൊള്ളൂല, ചിലപ്പോൾ മാർക്സിസ്റ്റിന് കൊള്ളൂല, ചിലപ്പോൾ കോൺഗ്രസിന് കൊള്ളൂല, രാഷ്ട്രീയ പാർട്ടിക്കൊന്നും കൊള്ളൂല ആ പറയുന്നത്. ആ കാരണം എന്താ, അങ്ങനെ മുഖം നോക്കാതെ പറയേണ്ടി വരും സമസ്തക്ക്. അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ അത് ചിലയാൾക്ക് രസിക്കുന്നില്ല, അത് നമുക്കൊരു കാര്യവുമല്ല.
മനസ്സിലായില്ലേ? ദീൻ പറയുമ്പോൾ അത് നമുക്കൊരു കാര്യവുമല്ല. നമുക്കിവിടെ ആരെങ്കിലും രാഷ്ട്രീയപരമായി തോൽപ്പിക്കലോ ജയിപ്പിക്കലോ അല്ല നമ്മളെ ജോലി. ഞങ്ങളാരും മത്സരിക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെ വേണ്ടി വന്നാൽ ഞങ്ങളുടെ നേതൃത്വം, സമസ്ത നേതൃത്വം തന്നെ പറയും, ഇന്നാളെ വർഷം നിൽക്കണം, ഇന്നാളെ തോൽപ്പിച്ചോ എന്ന് പറയും. എന്നാൽ നമ്മൾ നിൽക്കാം, എന്നിട്ട് നമുക്ക് പറയാം. ഇപ്പം പറഞ്ഞിട്ടില്ല. ഇപ്പം നമ്മളെ സംസ്ഥാന നമ്മളെ പിന്നെ നേതൃത്വം പറഞ്ഞിട്ടില്ല.
മാർക്സിസ്റ്റ് വന്നിന് എന്ത്, ലീഗ് വന്നിന് എന്ത്, കോൺഗ്രസ് വന്നില്ല. ഷജരക്കുട്ടികൾക്ക് ഒന്നേ ഉള്ളൂ, സമസ്ത. ആ സമസ്തയെ എതിർക്കാൻ വേണ്ടി വരുന്ന ഏത് സുഹാബിനെയും ഞങ്ങൾ നിലത്തിട്ടട്ടിക്കും. ആ രണ്ട് കാലും പിടിച്ച് നിലത്തിട്ടട്ടിക്കും ഇറ്റുകളെ, സുഹാബികളെ. മനസ്സിലായില്ലേ? ആ നമുക്കതേ ഉള്ളൂ. നമുക്ക് ഇവിടെ ലീഗ്, മാർക്സിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ് ഇതൊന്നും ഞങ്ങളെ പ്രശ്നമല്ലാന്ന്. ഇത് നിങ്ങളെ പ്രശ്നമല്ലേ? അത് നിങ്ങൾ നോക്കിക്കളെ. ഞങ്ങൾക്കതല്ല ഇവിടെ രാഷ്ട്രീയമല്ല പ്രശ്നം. ഞങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സമസ്തയാണ്. സമസ്തക്കെതിരെ വരുന്ന ഏത് കോമനുണ്ടെങ്കിലും ഓനെ ഞങ്ങൾ തുരത്തും. അതേ ഞങ്ങൾക്കുള്ളൂ. അത് അക്കീം പൈസയാണോ, അല്ല പിന്നെ AP ആണോ, അല്ല വേറെന്തരാണോ, ഇതൊന്നും ഞമ്മ നോക്കൂല. ഏത് പോരാലും ശരി, സമസ്തയെ അംഗീകരിച്ച് മുന്നോട്ട് വരുന്നുണ്ടോ ഞങ്ങൾ സ്വീകരിക്കും. സമസ്തയെ എതിർക്കുകയാണോ ചെയ്തത്, ഓനെ ഞങ്ങൾ തുരത്തും. അതാ ഞങ്ങളുടെ പരിപാടി.
വോട്ടിന്റെ കാര്യം പിന്നെ സമസ്ത പറഞ്ഞിട്ടില്ല, അവരെ തോൽപ്പിക്കണം ഇവരെ തോൽപ്പിക്കണം എന്ന്. എന്നാലും നിങ്ങൾ വിജയിപ്പിക്കരുത് എന്ന് പറഞ്ഞ് suprabhatham പത്രം വിജയിപ്പിക്കരുത് പറഞ്ഞ് ലീഗുകാർ, panakkad തങ്ങന്മാർ, അതേപോലെ പിന്നെ ലീഗുകാർ അത് ബഹിഷ്കരിച്ചത് വിജയിച്ചില്ല. തഹിയ ഫണ്ട് ലീഗുകാർ ബഹിഷ്കരിച്ച്, പിന്നെ പാണക്കാട് തങ്ങന്മാർ ബഹിഷ്കരിച്ച്, എന്നിട്ടെന്താ വിജയിച്ചില്ലേ? അതേ ഞങ്ങൾക്ക് വേണ്ടൂ. അല്ലാണ്ട് നമ്മൾ പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലോ നിയമസഭയിലോ ആര് തോൽപ്പിക്കണം ആര് ജയിപ്പിക്കണമെന്ന് ഷജറേൻ്റെ സമസ്തേൻ്റെ യാതൊരുവിധ പദ്ധതിയല്ല. പിന്നെ സമസ്ത പറഞ്ഞ സമസ്തയിലെ കുറെ ചില പണ്ഡിതന്മാർ പറഞ്ഞത് ജമാഅത്ത് ഇസ്ലാമിന്റെ പിന്നെ അവർക്ക് വോട്ട് ചെയ്യരുതെന്നാ, അവരെ വിജയിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് സമസ്തയിൽ. അതും ജിഫ്രി തങ്ങളല്ല, ജിഫ്രി തങ്ങൾ അങ്ങനെ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഉമ്മർ ഫൈസൊക്കെ പറഞ്ഞു. അതിന് ജമാഅത്ത് ഇസ്ലാമിയൊക്കെ എവിടെ ജയിച്ചിട്ടുള്ളത്? എവിടെയും ജയിച്ചിട്ടുമില്ല. ഇതൊക്കെ വ്യക്തികളെ നോക്കി ചെയ്യുന്ന വോട്ടുകളാണ്. അതിലെന്താ പറയുക, പലരും വിജയിക്കും. അത് സമസ്തക്ക് യാതൊരു പിന്നെ അതിൽ യാതൊരു വിഷമവും ഇല്ല. സമസ്ത അതിൽ ഇടപെടലും ഇല്ല. രാഷ്ട്രീയത്തിൽ തന്നെ സമസ്ത ഇടപെടലില്ല. മതകാര്യത്തിൽ സമസ്ത പറയും. മതകാര്യത്തിൽ ശരീരത്തിന് വിരുദ്ധമായിട്ട് ലീഗുകാർ പറഞ്ഞൊക്കെ അപ്പോൾ സമസ്ത പറയും. സമസ്തക്ക് ലീഗ് പിന്നെ CPM Congress നോക്കേണ്ട ആവശ്യമില്ല. ഈ ലീഗ് കേരളത്തിൽ ഉണ്ടായിട്ട് തന്നെയല്ല 10 വർഷമായിട്ട് CPM അല്ല ഭരിക്കുന്നത്, കോൺഗ്രസും അല്ല ലീഗും അല്ലല്ലോ. ലീഗ് പിന്നെ കോൺഗ്രസിൻ്റെ ഒപ്പം തന്നെ ഉണ്ടായ സമയത്ത് തന്നെയാണ് ഈ 10 വർഷവും CPM LDF ഭരിച്ചത്. അത് മറക്കണ്ട.
ബഹുമാനപ്പെട്ട സമസ്തക്ക് മാർക്സിസ്റ്റ് എന്നോ BJP എന്നോ ലീഗെന്നോ SDPI എന്നോ രാഷ്ട്രീയം നോക്കേണ്ട ആവശ്യമില്ലല്ലോ. സമസ്തയുടെ നയം തന്നെ സമസ്തക്ക് രാഷ്ട്രീയമില്ല, വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാൻ. നമ്മളെന്തിനാ പേടിക്കണ്ടേ? നമ്മുടെ ആദർശ പ്രസ്ഥാനമല്ലേ.
സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, മുഅ്മിനീങ്ങളുടെ ഈമാനിന് വേണ്ടി കാവൽ നിൽക്കുന്ന പ്രസ്ഥാനമാണ്. രാഷ്ട്രീയ വിജയം നമുക്ക് വലിയ വിഷയമൊന്നുമല്ല. അത് നമ്മൾ നിരാശപ്പെടുകയൊന്നും വേണ്ട. നമുക്ക് ദീനാണ് വലുത്. ദീൻ സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദ, അതിനെ ഖിയാമത്ത് നാൾ വരെ ഒരു കേടും കൂടാതെ സംരക്ഷിച്ച് അങ്ങനെ കൊണ്ടുപോകുക. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ.
സമസ്തയുടെ പണ്ഡിതന്മാർ ഇന്ന പാർട്ടിയെ തോൽപ്പിക്കണോ, അല്ലെങ്കിൽ jifri thangal, അല്ലെങ്കിൽ MT Abdulla Musliyar, അല്ലെങ്കിൽ മറ്റേതും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറയാം, ഞങ്ങൾ ആരും തോൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ വേറൊരു കാര്യം, ജമാഅത്തെ ഇസ്ലാമിനെ സപ്പോർട്ട് ചെയ്യരുതെന്ന് പറഞ്ഞാണ്, അത് ഇനിയും പറയും. അത് ലീഗുകാർ സപ്പോർട്ട് ചെയ്താലും പറയും. എല്ലാടെ ലീഗ് പിന്നെ പാണക്കാട് തങ്ങന്മാരും പിന്നെ എന്താ പറയുക, പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബെല്ലാം പറഞ്ഞത് പിന്നെ suprabhatham ബഹിഷ്കരിക്കണം, അതേപോലെ തഹിയ ഫണ്ട് വിജയിപ്പിക്കരുത്, അത് 5 കോടിയിലെത്തുള്ളൂ, 5 കോടിയിൽ കൂടൂല. എന്നിട്ടിപ്പോൾ എന്തായി? തഹിയ ഫണ്ട് 5 കോടി തേഞ്ഞനാ. അതുകൊണ്ട് അങ്ങനത്തെ വിജയത്തിൻ്റെ പിന്നെ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കലോ വിജയിപ്പിക്കലോ ഒന്നും സമസ്തയുടെ അജണ്ടയേ അല്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞാൽ 5 കോടി എത്തൂല, പാണക്കാട് തങ്ങന്മാർ പിന്നെ അത് വിജയിപ്പിക്കാൻ പറഞ്ഞിട്ടില്ല. അതിന് ഒരു പിന്നെ ഒന്നും പിന്നെ ഒരു പ്രചാരം കൊടുക്കാതെയാണ് തഹിയ ഫണ്ട് വിജയിച്ചത്, suprabhatham വിജയിച്ചത്. അതുകൊണ്ട് പിന്നെ സമസ്തയുടെ പണ്ഡിതന്മാർ ഇന്ന പാർട്ടിയെ തോൽപ്പിക്കണോ, അല്ലെങ്കിൽ jifri thangal, അല്ലെങ്കിൽ MT Abdulla Musliyar, അല്ലെങ്കിൽ മറ്റേതും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറയാം, ഞങ്ങൾ ആരും തോൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ വേറൊരു കാര്യം, ജമാഅത്തെ ഇസ്ലാമിനെ സപ്പോർട്ട് ചെയ്യരുതെന്ന് പറഞ്ഞാണ്, അത് ഇനിയും പറയും. അത് ലീഗുകാർ സപ്പോർട്ട് ചെയ്താലും പറയും.
ബഹുമാനപ്പെട്ട സമസ്തൻ്റെ കാര്യം സമസ്തൻ്റെ മുശാവറ അംഗങ്ങൾ പറയും, അതിൻ്റെ നേതാവ് ജിഫ്രി തങ്ങളും പറയും. അത് പറയുന്നത് പോലെ സമസ്തയുടെ മക്കൾ, സമസ്തയുടെ ആദർശത്തിൽ ഊന്നി പ്രവർത്തിക്കുന്ന മുത്തുമുഅ്മിനീങ്ങൾ അവർക്കെതിരെ കാവൽ നിൽക്കും, അവർക്കെതിരെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കും. അതിൽ നമ്മൾ സമസ്തക്കാരാണ്, നമ്മൾ ജയിച്ചല്ലോ എന്ന് വിചാരിച്ചിട്ട് ആരും വരേണ്ടതുമില്ല. ഇൻഷാ അല്ലാഹ്. നമുക്ക് രാഷ്ട്രീയമില്ല. ബഹുമാനപ്പെട്ട സമസ്തക്ക് രാഷ്ട്രീയമില്ല. വ്യക്തികൾക്ക് രാഷ്ട്രീയമാവാം. നിങ്ങളെ രാഷ്ട്രീയം നിങ്ങൾ ചെയ്തു, സമസ്തക്ക് രാഷ്ട്രീയമില്ല. അതാണ് സമസ്തയുടെ നയം. സമസ്തയെക്കുറിച്ച് തഖ്വയോടുകൂടി പഠിക്കുക, അത് മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ്.
പൈസയും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാ നീ ഇല്ലാതെ ഉണ്ടാക്കുന്നല്ലേ? നിനക്ക് എല്ലാ ലീഗുകാരനെയും ലീഗുകാരനല്ലാതാക്കിയിട്ട് നിന്റെ പിന്നെ അക്കീം പൈസക്ക് ആടെ രാജാവാണല്ലേ? വിടൂലടാമ്മ, കളിക്കണ്ടാ കളി. നമ്മളെ സമസ്തന്റെ സമ്മേളനം കയ്യോട് കൂടി നിങ്ങൾ വിറച്ചിട്ട് ചാവൂടാ.